അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. റബിയുൽ അവൽ മാസമായിട്ടിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റബിയുൽ അവൽ മാസത്തിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും അവിടുത്തെ മഹത്വങ്ങളും അവിടുത്തെ മോജിസത്തുകളുമൊക്കെ ധാരാളമായി പറയുകയും അങ്ങനെയുള്ള വേദിയിൽ സന്നിഹിതരാകാനുള്ള അവസരവും നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത്രത്തോളം നാം വലിയൊരു സന്തോ സന്തോഷവാന്മാരാണ്. മദ്ഹ് കേൾക്കലും മദ്ഹ് പറയലും മദ്ഹിന് വേണ്ടി ഒരുമിക്കലും മദ്ഹിൻ്റെ വേദികൾ സംഘടിപ്പിക്കലും എല്ലാം നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് കാലങ്ങളായി നമ്മളങ്ങനെ ചെയ്തു വരുന്നു എന്നുള്ളത് ഒന്ന്. മറ്റൊന്ന്, മുൻഗാമികളായ മഹത്തുക്കളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ഒരു മഹത്തായ മാതൃക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രചോദനവും പ്രോത്സാഹനവും. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രചോദനം നൽകിയിട്ടുണ്ട്. എന്താണ് ഖുർആനിൻ്റെ പ്രചോദനം? ഖുർആനിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. സൂറത്തു അഹ്സാബിൻ്റെ ആറാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ കേട്ടത്. ഖുർആനാണ് പറയുന്നത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ എന്ന് പറയുന്നത് മുഅ്മിനീങ്ങൾക്ക് അവരുടെ ശരീരങ്ങളെക്കാളും സ്വന്തം ശരീരങ്ങളെക്കാളും അവർക്ക് ഏറ്റവും ബന്ധപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു ആയത്ത് നമുക്ക് നോക്കേണ്ടതില്ലാത്ത വിധം എല്ലാം ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാം ഇതിൽ അടങ്ങി, ഇനിയൊന്നും പറയേണ്ടതില്ല.
ഇത് തന്നെ മതി മുഅ്മിനിന്. എന്ത് മതി? നബിതങ്ങൾ ആരാണെന്ന് മനസ്സിലാകാൻ. സ്വന്തം ശരീരത്തെക്കാളും ബന്ധപ്പെട്ടത് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറയുമ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ ശക്തി എത്രയാണ്? അപ്പം മധു പട പറയൽ, പാടൽ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുസരിക്കൽ എല്ലാം അതിൽപ്പെട്ടു, എല്ലാം അതിൽപ്പെട്ടു. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ നമുക്ക് കാണുന്ന ഒരു കാര്യം, വഫിൽ ആയത്തി, ഈ ആയത്തിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് റസൂലുള്ള ആവണം എന്നുള്ളത് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയാണ് അതിൻ്റെ ഗൗരവം. അത്രത്തോളം വലിയ ഒരു ബന്ധം. മാത്രമല്ല, ഇനി ശേ ആ നമ്മൾ പറഞ്ഞ അതിൻ്റെ ശേഷമുള്ള വചനം എന്താ? അസ്വാജുഹു ഉമ്മഹാത്തും, നബി തങ്ങളുടെ ഭാര്യമാരാവട്ടെ അവർക്ക് ഉമ്മമാരാണ്. ഇത് രണ്ട് ചേർത്ത് വായിക്കുമ്പോൾ നബിതങ്ങൾ നമ്മളോട് എത്രത്തോളമാണ് കട ബന്ധപ്പെട്ടത്, നമുക്കവിടത്തോട് എത്രത്തോളമാണ് കടപ്പാടുള്ളത്, നമുക്ക് ചിന്തിച്ചാൽ പോലും കിട്ടുകയില്ല അത്രത്തോളം. അത്രയും വിശാലമായ പരന്നു കിടക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ ഒരു പേരാണ് പ്രവാചക സ്നേഹം. അത് നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് മതിയാവൂല. നമ്മളിപ്പോൾ നമ്മളെ കഴിവനുസരിച്ച് കൊണ്ട് നമ്മൾ മധുകൾ പറയുന്നു, പാടുന്നു, അതിൻ്റെ വേദിയിൽ പങ്കാളികളാകുന്നു, വേദി ഒരുക്കാൻ നമ്മൾ സഹായിക്കുന്നു. റബീഉൽ അവ്വലിൽ പരിപാടികളൊക്കെ വളരെ സജീവമായി നടക്കുന്നു. ഇതും ഇതിലെയും ഇതിൻ്റെ അപ്പുറത്തു വേണം നമുക്ക്, ഇതിൻ്റെയും അപ്പുറത്തു വേണം. കാരണം മുൻഗാമികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ചെറിയൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധം, അവിടെയാണ് മഹാന്മാരായ ആളുകൾ, മുൻഗാമികളായ ആളുകൾ വിജയിച്ചത്. അവർ വിജയിച്ചത് മുത്തുനബി തങ്ങളെ കൊണ്ടാണ്. അവിടുന്ന് പറയുകയും ചെയ്തല്ലോ, ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വൽദി വന്നാസി അജ്മഈൻ. സ്വഹീഹായ ഹദീസാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, മറ്റെല്ലാ വസ്തുക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ ഞാൻ അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ അവൻ മുഅ്മിനാവുകയില്ല എന്ന് ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമുക്ക് അതിൻ്റെ ഈ ഒരു ആയത്തും ഒരു ഹദീസും തന്നെ നമുക്ക് ഈ വിഷയത്തിൽ ധാരാളം മതി.
ഇതാ സഹാബത്ത് അനുഭവിച്ചത്. സഹാബികളുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യം ഇതായിരുന്നു, നബി തങ്ങളുള്ള സ്നേഹം. സിദ്ദീഖ് അൽ അക്ബർ റളിയല്ലാഹു അൻഹു സൗർഗുഹയിൽ താമസിക്കുമ്പോൾ നമ്മൾ കൺ നമ്മൾ വായിച്ചതാണ്. ആ സൗർഗുഹയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി ഞാൻ ആദ്യം കയറിക്കൊള്ളാം, അവിടെ നിന്ന് ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് അങ്ങ് കയറിയാൽ മതി. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ശരീരത്തിലുള്ള പുതപ്പ് കീറി അതിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഓരോ ഭാഗത്ത് വെച്ചു. ഒരു ഭാഗത്ത് കഷ്ണം വെക്കാൻ ഉണ്ടായില്ല, അവിടെ കാല് വെച്ചു, കാലിൻ്റെ മടമ്പങ്ങോട്ട് ആഴ്ത്തി വെച്ചു. എന്നിട്ട് അവിടെ അവിടെ അങ്ങോട്ട് ഇരുന്നു. റസൂലുള്ളാഹി തങ്ങൾ അവരുടെ മടിത്തട്ടിൽ കിടക്കുകയും ചെയ്തു. നബി തങ്ങൾ ഉറങ്ങി. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലിലെന്തോന്ന് കടിച്ചു വന്നിട്ട്, തേളാന്ന് പറയപ്പെടുന്നു, കടിച്ചപ്പോൾ വേദനയായി. അറിയാതെ ഒരിറ്റ് കണ്ണിനീര് നബി തങ്ങളുടെ മുഖത്തേക്ക് വീണു വീണു. നബി തങ്ങൾ നെട്ടിയുണർന്നു. നബി തങ്ങൾ ചോദിച്ചു, എന്ത് എന്തു പറ്റി സിദ്ദീഖ്? അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായി. അതും ഒരു സ്നേഹമാണ്. ആ ഒരു സന്ദർഭത്തിൽ നബി തങ്ങളോടൊപ്പം യാത്ര ചെയ്യുക എന്നുള്ളത് വലിയ ഒരു വിഷമം പിടിച്ച കാര്യമാണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൽ ഒരാവേശം കണ്ടെത്തി. എന്ത്? അവിടെ അവരുടെ സ്നേഹം ആ അപ്പോൾ അങ്ങനെയാണ് അവരുടെ സ്നേഹം ഉണ്ടായത്. ഉമർ റളിയല്ലാഹു അൻഹു സ്നേഹം എങ്ങനെയാ? റസൂലുള്ള വഫാത്തായി എന്ന് കേട്ടപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള വഫാത്തായി എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ വധിച്ചു കളയും, ഊരിപ്പിടിച്ച വാളുമായിട്ട് അങ്ങോട്ട് നിന്നു. എല്ലാവരും പേടിച്ചുപോയി. അവരുടെ സ്നേഹം അപ്പോൾ അങ്ങനെയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം സ്നേഹിച്ചു. അലി ബിൻ അബി താലിബ്, അവരൊക്കെ വലിയ ചരിത്രങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാം, നമുക്ക് വിശദീകരിക്കാൻ പറ്റും. അത്രത്തോളം ശേഷം താബിയുകളിൽ മുൻഗാമികളിൽ മാനമ ബുസൂരി റഹിമുള്ള രോഗം വന്നപ്പോൾ നബി തങ്ങൾ നബി കീർത്തനം എഴുതി അതിലൂടെ ആശ്വാസം കണ്ടെത്തി. അതാണല്ലോ ബുർദ, ബുർ ഉദ്ദ, രോഗശമനം എന്നാണ് എൻ്റെ അർത്ഥം. അത് ചൊല്ലിയവർക്കും രോഗശമനം ഉണ്ടാകുമെന്ന് സൂചനയുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആ പ്രവാചക സ്നേഹങ്ങളുടെ വിശാലമായ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ട് അത് പ്രവാചക സ്നേഹം നിർത്തേണ്ടതല്ല, തുടരേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.